തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും KPCC അധ്യക്ഷ സ്ഥാനം തിരികെ നൽകാത്തതിൽ തൻ്റെ അമർഷം വ്യക്തമാക്കുകയാണ് കെ സുധാകരൻ. അധ്യക്ഷ സ്ഥാനം തിരിച്ചു കിട്ടാൻ വൈകുന്നതിലുള്ള നീരസം AICC general secretary KC വേണുഗോപാലിനെ അദ്ദേഹം അറിയിച്ചു കഴിഞ്ഞു. ഇക്കാര്യത്തിൽ AICC വൈകാതെ തീരുമാനമെടുക്കുമെന്ന് KC Venugopal സുധാകരനെ മറുപടി കൊടുക്കുകയും ചെയ്തു. എന്നാൽ താൽക്കാലിക സംവിധാനം മാറ്റാൻ ഇത്രയും കാലതാമസം എന്തിനാണെന്നാണ് സുധാകരൻ ചോദിക്കുന്നത്. ഈ പ്രശ്നത്തിൽ ഇടങ്കോലിടാൻ ചിലർ ശ്രമിക്കുന്നതായുള്ള സംശയം സുധാകരൻ തൻ്റെ വിശ്വസ്തരോട് പറയുകയും ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ സുധാകരൻ സ്ഥാനാർത്ഥിയായ സാഹചര്യത്തിലാണ് താൽക്കാലികമായി MM ഹസനെ ആക്ടിംഗ് പ്രസിഡന്റായി ചുമതല ഏൽപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ തിരിച്ചു വരാം എന്നായിരുന്നു സുധാകരൻ്റെ പ്രതീക്ഷ. എന്നാൽ സുധാകരനെ വെട്ടാൻ കാത്തിരുന്നവർ ഇത് ഒരു അവസരമാക്കുന്നു എന്നാണ് പുതിയ വിവരം. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ പല പ്രസ്താവനകളും ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ സുധാകരനെ മാറ്റണം എന്ന വികാരമാണ് പലർക്കുമുള്ളത്. അതിനൊരു അവസരമായിട്ടാണ് അവർ ഇത് നോക്കിക്കാണുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ സ്ഥാനം വേണമെന്ന് സുധാകരൻ ആവശ്യപ്പെടുന്നതും. എന്നാൽ പല നേതാക്കളും ഹസൻ ഇപ്പോൾ തുടരട്ടെ എന്ന അഭിപ്രായക്കാരാണ്. ഹസന് ചുമതല കൈമാറിയ ശേഷം സുധാകരൻ ആദ്യമായാണ് ഇന്നലെ ഇന്ദിരാഭവനിലെത്തിയത്. ഹസനിൽ നിന്ന് ചുമതല ഏറ്റെടുക്കാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലെങ്കിലും AICCയുടെ അനുമതി അദ്ദേഹത്തിന് ലഭിച്ചില്ല. പാർട്ടി നേതൃയോഗത്തിൽ ഇത് സംബന്ധിച്ച് ചർച്ചകളോ അറിയിപ്പോ ഉണ്ടായതുമില്ല. അതുകൊണ്ട് തന്നെ ഹസൻ ഇപ്പോഴും ആ കസേരയിൽ തുടരുകയാണ്. നേത്രസംബന്ധമായ ചികിത്സക്കായി സുധാകരൻ ഇന്ന് കൂത്താട്ടുകുളത്തെ ആയുർവേദ ആശുപത്രിയിൽ പോവുകയാണ്. ഇലക്ഷൻ പ്രചാരണത്തിനിടെ കണ്ണിൽ പൊടിയടിച്ച് കയറിയതുകൊണ്ടാണ് ഈ ചികിത്സ. ഈ ചികിത്സ കൂടി കഴിഞ്ഞ് അധികാരം കൈമാറാമെന്നാണ് സുധാകരനോട് ചിലർ പറയുന്നത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ലെന്നാണ് സൂചനകൾ. കണ്ണൂരിൽ നിന്നും സുധാകരൻ ജയിച്ച് ലോക്സഭയിലേക്ക് പോയാൽ KPCC അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നത് പ്രതിസന്ധിയാകുമെന്നാണ് ഹസൻ പറയുന്നത്. സുധാകരൻ്റെ ആരോഗ്യമടക്കമുള്ള പ്രശ്നങ്ങളും ഹസൻ പറയുന്നുണ്ട്. കോൺഗ്രസിൽ എ ഗ്രൂപ്പിന് കടുത്ത അവഗണന നേരിടുന്നു. എന്നാൽ മറ്റു പല ഗ്രൂപ്പിലുള്ളവർക്കും ഇരട്ട പദവിയും ലഭിക്കുന്നു. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് ഹസന്റെ ഇപ്പോഴത്തെ നിലപാട്. സുധാകരൻ MP ആയി ജയിച്ചാൽ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കട്ടെ, അതുവരെ താൻ ഈ കസേരയിൽ തുടരാം എന്നാണ് ഹസൻ പറയുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും സുധാകരനും തമ്മിൽ ചെറിയ അകൽച്ചയുണ്ട്. ഇത് KPCCയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നുവെന്നും ചിലർ പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ കരുത്ത് തെളിയിച്ചാൽ, മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ കേരളത്തിലെ സംഘടനാ സംവിധാനത്തിലും അടിമുടി മാറ്റം വരുത്താനാണ് KC വേണുഗോപാലിൻ്റെ തീരുമാനം. എന്നാൽ KPCC അധ്യക്ഷനായി തന്നെ തുടരാൻ അനുവദിക്കുമെന്ന ഉറപ്പ് വാങ്ങിയിട്ടാണ് സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കാനായി ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ജയിച്ചാലും സുധാകരൻ ഈ സ്ഥാനത്ത് നിന്നും മാറ്റിയാൽ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായേക്കാം.